Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
സിപിഐഎം Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഗാട്ടാ ഗുസ്തി മത്സരത്തിന്റെ സംഘാടന സമിതി രൂപീകരണ യോഗം കെ.ജെ. മാക്സി എംഎൽഎ നിർവഹിച്ചു.
സിപിഐഎം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജനുവരി 16-ന് നടത്തുന്ന ഗാട്ടാ ഗുസ്തി മത്സരത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ഏരിയ സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ തീരുമാനിച്ചത് കൊച്ചിയിൽ രണ്ട് പ്രോഗ്രാം വെക്കണം. അങ്ങനെ പ്രോഗ്രാം വെക്കുമ്പോൾ ഒന്ന് ഒരു വനിതകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സെമിനാറാണ്, വലിയ സെമിനാർ. ആ സെമിനാർ ഈ മാസം 13-ാം തീയതി തോമ്പിൽ ചേരുകയാണ്. പിന്നെ ജില്ലാ കമ്മിറ്റി പറഞ്ഞൊരു കാര്യം.
സെബാസ്റ്റ്യൻ കുരിശിങ്കൽ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം K M. Riyadh, സിപിഐഎം area secretary P S. Rajam, T J. George, M M. Saleem, K J. Antony, K A. Ajesh, V C. Biju, Benedict Fernandez, S Gopalan, Clay Stephen എന്നിവർ സംസാരിച്ചു.
1986-ലാണ് ഞാൻ റെസ്ലിംഗ് ക്ലബ്ബ് ഫോർട്ട് കൊച്ചിയിൽ ആരംഭിക്കുന്നത്. അന്ന് പട്ടാളം മാർക്കറ്റിൽ ശൂന്യമായി കിടക്കുന്ന രണ്ട് മുറികളായിരുന്നു കോർപ്പറേഷൻ എനിക്ക് നൽകിയത്. അന്ന് സന്തോഷ് വർഗി, പിന്നെ കെ.ജെ. ഇവരുടെയൊക്കെ കാലങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായി സഹായിച്ച റൂം നൽകിയതാണ്. അതിനുശേഷം ഗ്രാപ്രേഷൻ എന്ന് പറയുന്ന ഈ സംഘടന.
ചടങ്ങിൽ 301 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ചെയർമാനായി കെ.ജെ. മാക്സി, ടി.ജെ. ജോർജ് കൺവീനറായും കെ.എ. അജേഷ് ട്രഷററായും കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ഗാട്ടാ ഗുസ്തിയെക്കുറിച്ച് അറിയാവുന്നത് വർഷങ്ങളോളം പിടിച്ച്, അതായത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മിന്നൽ എന്ന് പറഞ്ഞാൽ, മിന്നൽ ജോർജ് എന്ന് പറഞ്ഞാൽ മിന്നൽ വേഗത്തിൽ എതിരാളിയെ കീഴ്പ്പെടുത്തുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു നമ്മുടെ ഗാട്ടാ ഗുസ്തി ജോർജ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മളൊന്ന്
News bureau, fort Kochi.